തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കൂത്തുപറമ്പ് മണ്ഡലത്തിലെ പാനൂർ യു.പി. സ്കൂളിലെ 111-ാം നമ്പർ ബൂത്തിൽ സജ്ജീകരിച്ച മാതൃകാ പോളിംഗ് സ്റ്റേഷൻ ശ്രദ്ധേയമായി. ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് മാതൃകാ സ്റ്റേഷൻ ഒരുക്കിയത്. പൊള്ളുന്ന വേനൽ ചൂടിൽ മാതൃകാ സ്റ്റേഷനിൽ ഒരുക്കിയ പന്തലും ഹരിത അലങ്കാരങ്ങളും വോട്ടർമാർക്ക് ആശ്വാസമായി. തുണിപ്പന്തലൊരുക്കിയും ഈന്തോല, പനയോല, തെങ്ങോല എന്നിവ ഉപയോഗിച്ച് അലങ്കരിക്കുകയും പാഴ്വസ്തുക്കൾ നിക്ഷേപിക്കാൻ വള്ളം ഉൾപ്പെടെയുള്ളവയും ഒരുക്കിയിരുന്നു. കുടിവെള്ളം, വീൽചെയർ സൗകര്യം തുടങ്ങിയവയും ലഭ്യമാക്കി. പ്രായഭേദമന്യേ ഏവർക്കും ഉപയോഗിക്കാൻ ഇരിപ്പിടം കൂടി ഒരുക്കിയതോടെ അക്ഷരാർത്ഥത്തിൽ വോട്ടർ സൗഹൃദ സ്റ്റേഷനായി പാനൂർ യു.പി. സ്കൂൾ മാറി. എൻഎസ്എസ് വിദ്യാർത്ഥികൾ, ഹരിത കർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ തുടങ്ങിയവരുടെ സഹായവും ലഭ്യമാക്കിയിരുന്നു. വോട്ടർമാർക്ക് ഈ സൗകര്യങ്ങൾ ഏറെ പ്രയോജനപ്പെട്ടതായി വില്ലേജ് ഓഫീസർ കെ ബാബു പറഞ്ഞു.
അപ്പോൾ നമ്മുടെ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ 111-ാം നമ്പർ ബൂത്ത്, അതായത് ഞാൻ നിൽക്കുന്ന അതിന് പിന്നിലായിട്ടുള്ള 111-ാം നമ്പർ ബൂത്താണ് മാതൃകാ പോളിംഗ് സ്റ്റേഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു മാതൃകാ പോളിംഗ് സ്റ്റേഷൻ എന്നതുകൊണ്ട് തന്നെ അവിടെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കണമെന്നുള്ളത് നമുക്ക് നിർബന്ധമായിരുന്നു. ആ രീതിയിൽ നമ്മൾ പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ നല്ല രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതായത് പനയോല, ഈന്തോല, അതേപോലെ തന്നെ സാധാരണ ഓല, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഹരിത പെരുമാറ്റച്ചട്ടങ്ങളും പാലിച്ചുകൊണ്ടുള്ള സജ്ജീകരണങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിൽ നമുക്ക് പല ഭാഗത്തുനിന്നും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വീൽ ചെയർ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യത്തിലായാലും ശരി, അതേപോലെ തന്നെ മറ്റുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലായാലും കുടിവെള്ളം ഒരുക്കുന്ന കാര്യത്തിലായാലും ഒക്കെ നല്ല രീതിയിലുള്ള സഹകരണം ലഭിച്ചിട്ടുണ്ട്.
എല്ലാ ബൂത്തുകളും ഇത്തരത്തിൽ വോട്ടർ സൗഹൃദമാക്കണമെന്നാണ് വോട്ടർമാർ ആവശ്യപ്പെടുന്നത്.